ഡാ ഇവിടെ നോക്കടാ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനും ആൻസുക്കുട്ടനും കൂടെ കൂടിയിട്ട് ഒരു കൂട്ടം കാര്യത്തിലേക്ക് പോവാണ് കേട്ടോ.
പറിക്കടി അത്.
പുറക്കടി എത്തുന്നോ? ഈ അമ്മച്ചി എന്നെ എടി അടിയെന്ന് വിളിക്കണ കൂട്ടുകാരെ. ഈ ചെറുക്കൻ എന്നെ എടി അടിയെന്ന് വിളിക്കണം കേട്ടോ.
ഇവിടെ ആ ചെറുക്കനെ കുടിക്കാൻ
കണ്ട, ഇപ്പൊ അമ്മച്ചി എടി പെണ്ണേന്നാക്കി. അത് കേട്ട് ഇനി അവൻ എന്നെ എടി പെണ്ണേന്ന് വിളിക്കണം. എനിക്കൊരു കുഴപ്പമില്ലാന്ന്. അമ്മച്ചി കലിപ്പിലാട്ടോ, അമ്മച്ചി കലിപ്പിലാണ്.
കൂട്ടം കാട്ടിലേക്കാ കപ്പളങ്ങ പറിക്കാൻ പോണെ. അത് നോക്കി
അമ്മച്ചിയുടെ ദേഷ്യം കാണിച്ചു തരാവേ.
അയ്യോ,
കണ്ടോ കൂട്ടുകാരെ, ഇതാണ് അമ്മച്ചിയുടെ കലിപ്പ്.
നീ പറിക്കടിയാ.
അനുസൂട്ടൻ കപ്പളങ്ങ കുത്താൻ നിൽക്കുവാ കേട്ടോ. രണ്ട് മൂന്നാലെണ്ണം അങ്ങ് കുത്തി ചാടിക്കടാവേ. ആ, റെഡി, 1. ഓക്കെ, ഡാങ്കു. എനിക്ക് കപ്പളങ്ങ തോരൻ വെക്കാനായിട്ട് ഒരു കൊതി തോന്നി. ടിഷും. ആ, വെരി ഗുഡ്. എങ്ങോട്ടാ ചാടിയെന്ന് അനുസൂട്ടൻ നോക്കി നിൽക്കണേ. ഞാൻ കണ്ടു ഒരെണ്ണം എങ്ങോട്ടാ ചാടിയേ.
അതിനെടുത്ത് അങ്ങോട്ട് പോയി പറിക്കും. അതിൻ്റെ അടി കുത്താൻ, അടി കുത്താൻ ഫോണിലേക്ക് നോക്കാൻ
അതാടാ വലിയ കപ്പളങ്ങ കുത്തടാ, കുഞ്ഞിത് കുത്തരുതേ.
ഫോട്ടോ എടുക്കണം.
അത് കപ്പളത്തിൻ്റെ തണ്ടാടാ. കൊണ്ടാ, അതൊരു കുഞ്ഞാടാ. സന്ധ്യാസമയമായിട്ടോ കൂട്ടുകാരെ, ഇവിടെ സന്ധ്യാസമയമായിട്ടുണ്ട്.
ആ ചേച്ചി ഞാൻ
എടാ എനിക്കൊന്ന് കുത്താൻ തരുവാടാ.
ഫോൺ പറിക്കടി. അവിടെ അങ്ങ് മേടിക്കാൻ വഴി രാത്രിയായി. ഞാൻ കത്തി എടുക്കണ്ടേ?
അവന് ദേഷ്യം വന്നു തുടങ്ങി.
എന്നാ പറിക്കാത്തേ.
ഇവിടത്തെ ജോലികളെല്ലാം ചെയ്യുന്നത് ഈ ആൻസാണ് കേട്ടോ. ഒരു മനുഷ്യനെ കൊണ്ട് ഒന്നിലും തൊടിയിപ്പിക്കത്തില്ലേ. എടാ അതിൻ്റെ ഇതിൽ കുത്തടാ.
എൻ്റെ അടി കുത്തി പഠിക്കും. ഞാൻ മേടിച്ച് കുത്താ. രാത്രിയായി, ഞാൻ കാപ്പിക്കട നടക്കണ്ടേ? ഞാൻ പോകും.
എന്നാ കണ്ണി പോയാ നീ തരത്തുമില്ല. ഞാനത് കുത്താടാ, എനിക്കത് കണ്ടിട്ട് കുത്താൻ തോന്നുവാടാ. താ. അയ്യോ താങ്ങത്തില്ല, ഇതൊന്ന് പിടിച്ചേടാ. ആ ഓക്കെ.
ഇങ്ങോട്ട് ഈ ഇടയ്ക്കേക്ക് വെക്കടാ, ഈ ഇടയ്ക്കേക്ക് വെക്കാ, ഈ ഇടയ്ക്കേക്ക് വെക്കടാ. എന്നാ അമ്മച്ചി വിളിക്കാം തീ കൊടുക്കാൻ. എന്നാ അവിടെ
ഇവിടെ കൊണ്ട് തയ്യാറ് വെച്ചോണ്ടിരിക്കും.
ഹലോ മാക്കു ദുന്തുരി.
കേട്ടോ.
എന്നിട്ട് പട്ടി നക്കിന്ന് പറഞ്ഞ അമ്മച്ചി തിന്നാതിരിക്കാനല്ലേ?
ഇല്ലാടി, ഞാൻ നോക്കിക്കോളാം, നീ പോയിട്ട് വാ.
എന്നോട് പോയിട്ട് വന്നൊക്കെ പറഞ്ഞു. ഞാനങ്ങോട്ട് മസനഗുഡി വഴി ഊട്ടിക്ക് പോകണമെന്നാണ് അമ്മച്ചി പറയണേ. എടാ കത്തിക്കടാ. കുറേ വേസ്റ്റ് പേപ്പറുകളൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം കൂടെ ഇവിടെ കൂട്ടിയിട്ട് കത്തിക്കാൻ പോവാണ്. ഇതോ ഇവിടെ എല്ലാം കാടായിട്ടുണ്ടേ. കത്തിച്ചോടാ. ഇതുണ്ടൊരു കപ്പളം, നീളത്തിലുള്ള കപ്പളം. ഇത് ഇത്ര ആവത്തേ ഉള്ളേ. എന്നിട്ടിത് പഴുക്കും, പഴുത്ത അറിയാൻ പറ്റത്തില്ല. ഇതിൽ വേറൊരു കപ്പളം ഉണ്ടായിരുന്നു, ആൺകപ്പളം കേട്ടോ. അതിൽ പൂവുണ്ടാകുമായിരുന്നേ, അല്ലാതെ കായ ഉണ്ടാകത്തില്ലായിരുന്നു. അപ്പോൾ ഇത് ഇവിടെ സമ്മറൊക്കെ ആയി കഴിഞ്ഞപ്പോൾ നോക്കിക്കേ, മരങ്ങളൊക്കെ ഒരുമാതിരി ഉണങ്ങിയതുപോലെയൊക്കെ ആയിട്ടുണ്ട്. ഇലകളൊക്കെ കൊഴിഞ്ഞ് സമ്മറായി കഴിഞ്ഞപ്പോൾ. കണ്ടോ ഞങ്ങളുടെ വീടിൻ്റെ ചുറ്റുപാടും പരിസരങ്ങളൊക്കെ പ്രാന്തപ്രദേശങ്ങളാണ്. മുകളിലേക്കൊരു മലയാണ് കേട്ടോ. രാത്രിയായി അങ്ങോട്ട് നോക്കിയാൽ പേടിയാകും, കാരണം വീട് വെട്ടമോ ഒന്നുമില്ലല്ലോ. അപ്പം ആൻസുകൂട്ടൻ ഇവിടെ തീ കൊടുക്കാൻ പോകാം കേട്ടോ. ആൻസുകൂട്ടനാണ് ഇവിടെ ഇതെല്ലാം കത്തിക്കുന്നത് കേട്ടോ. ഇവിടെ എല്ലാം നമ്മളിട്ട് കത്തിച്ചതാണ്. ഓരോ സൈഡ് ഓരോ സൈഡ് കത്തിക്കുമ്പോൾ ഈ പുല്ലിങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് അങ്ങ് പൊക്കോളും. നമ്മൾ പുല്ല് എത്ര ചെത്തിയാലും വീണ്ടും വീണ്ടും വളർന്നുകൊണ്ടിരിക്കുന്നു. എന്ത് ചെയ്യാനാന്ന് പറ. ഒരു തണുപ്പ് വന്നു തുടങ്ങിയില്ലേ ഡാൻസ് അല്ലേ? ചെറിയൊരു തണുപ്പ് വന്നു തുടങ്ങി. ആൻസൂട്ടൻ എല്ലാ ജോലികളും ചെയ്യാനറിയാം കേട്ടോ. കപ്പളങ്ങ കുത്തിയിടാനറിയാം, കരിയില കൂട്ടിയിട്ട് കത്തിക്കാനറിയാം, മോട്ടർ അടിക്കാനറിയാം. ആൻസൂട്ടനെ ഞാൻ എല്ലാ ജോലികളും പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പാത്രം കഴുകും ആൻസൂട്ടൻ, ചായ ഇട്ട് എനിക്ക് തരും ആൻസൂട്ടൻ. കഴിഞ്ഞ ദിവസം എനിക്ക് പാൽ ചായയൊക്കെ ഇട്ട് തന്നു ആൻസൂട്ടൻ. തലവേദനയായിട്ടൊക്കെ കിടന്നപ്പോൾ ആൻസൂട്ടൻ എനിക്ക് ചായയൊക്കെ ഇട്ട് കൊണ്ട് തന്നു. അങ്ങനെ ആൻസൂട്ടൻ എല്ലാ ജോലിയും ചെയ്യാനൊക്കെ അറിയാം. ഇതെന്തുവാടാ പച്ച ഇല കത്തിക്കുന്നോ? ആ കപ്പളത്തിന് കാണുമ്പോൾ വിഷമം വരുമല്ലോടാ. വഴിക്കോടെ ആൾക്കാർ പോകുമ്പം ബാസ്കിമോ നിന്ന് കൊരയ്ക്കുവാണ് കേട്ടാ. ഡാ ഇവിടെ നോക്കടാ. ആ ഒരമ്മ അതിൻ്റെ ബാസ്കിമോനെ കണ്ടോ എല്ലാവരും? എൻ്റെ ബാസ്കിമോൻ നിന്ന് കുരയ്ക്കുന്നതാണ് കാണുന്നത് വഴിക്കോടെ ഒരു അമ്മ പോയപ്പോൾ. കപ്പളങ്ങയും കൊണ്ട് അമ്മച്ചി ഇരിക്കുന്നു. നമ്മൾ കപ്പളങ്ങാന്നാട്ടാ പറയണേ, പപ്പായക്കാ. അതുകൊണ്ട് ഒരു പണിയില്ലാണ്ട് ദേമച്ചി മൂടിയിട്ടേക്കണ കല്ലൊക്കെ മാന്തി കളഞ്ഞ.
ആ പട്ടീനെ മാറ്റി വിടാമോ?
എന്താടാ അവിടെ പരിപാടി?
ഈ കൊച്ചിന് ഇന്നത്തെ പണി അവിടെയാണോ?
ഇനി വാ കൊച്ചു വന്നേ.
ബാസ്ക് എന്തിനാടാ ഒരു പണിയില്ലാണ്ടാ കല്ല് മാറ്റിയത്? അവൻ്റെ നോട്ടം നോക്കിക്കേ. ഡാ ഡാ, ഇത്തോണ്ട് നക്കട്ടെ ഇവനെ ഒന്ന്, ഇത്തോണ്ട് നക്കട്ടെ ഞാൻ.
ഇവിടെ കൊച്ചേ ഇതാണ് അകത്തേക്ക്. തന്നെ ഇതകത്തേക്ക് വെച്ചിട്ടില്ല.
എനിക്ക് ഇവനെ ഒന്ന് ഇത്തോണ്ട് നക്കണം. ഇരിക്കട നോക്കിക്കേ.
അത് വെള്ളം
ഡാ നിന്നെ ഞാനൊന്ന് എടുക്കട്ടെടാ, ഡാ എടുക്കട്ടെടാ, എടുക്കട്ടെടാ, എക്കട്ടെടാ, നിന്നെ എക്കട്ടെടാ, എടാ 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 എടാ
ഇതെന്നൊക്കെ ചെയ്യണം.
എടാ നിന്നെ എക്കട്ടെടാ, എക്കട്ടെടാ. ഇവനെ ഞാനിന്നൊന്ന് എത്തോണ്ട് നക്കാൻ പോവുക. ഇവനെ ഞാനൊന്ന് എത്തോണ്ട് നക്കട്ടെ. അയ്യോ എടുത്താ പോങ്ങ. നമ്മൾ കപ്പളങ്ങ എടുത്തോണ്ട് പോട്ടെ കേട്ടോ കൂട്ടുകാരെ. അമ്മച്ചി കലിപ്പിലാണ്. ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് പിന്നെ എടുത്ത് മാറ്റാം. കപ്പളങ്ങ നമുക്ക് കറി വെക്കാം കൂട്ടുകാരെ. അപ്പം നമ്മൾ കപ്പളങ്ങ കറി വെക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ അത്താഴത്തിന് കപ്പളങ്ങ തോരൻ കൂട്ടി ചോറ് കഴിക്കാനൊരു മോഹം.
അണാക്കി.
ആര് പറഞ്ഞു? നേരണാ?
ആ, ഞാൻ പറഞ്ഞു.
ആര് പറഞ്ഞു? എന്നിട്ട് സൗണ്ടൊന്നും കേട്ടില്ല. ഇത് ആദ്യം ആദ്യം കുഞ്ഞു കുഞ്ഞു കപ്പളങ്ങ ആയിരുന്നു അല്ലേടാ? ഇപ്പം നല്ല വലിയ കപ്പളങ്ങ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ അത് പഴുക്കേണ്ടത്. എങ്കിലും നല്ല വലിയ കപ്പളങ്ങ കിട്ടിയാണ്. പണ്ട് ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ കപ്പളങ്ങ തോരൻ സ്ഥിരം കറി തന്നു വിടുമായിരുന്നു. എനിക്ക് ഗ്ലൗസോ കയ്യുറയോ ഒന്നും ഇട്ടിട്ട് ക്യാപ്പ് ഇട്ടിട്ട് എനിക്ക് അരിയാൻ അറിയത്തില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഒരു വിരലിട്ടാൽ ഞാൻ അടുത്ത വിരൽ ഞാൻ മുറിച്ചിരിക്കും. പണ്ട് മുതലേ അറിയത്തില്ല, ഞാൻ ഇങ്ങനെ അരിഞ്ഞാണ് എനിക്ക് ശീലം.
നമ്മളേ കപ്പളങ്ങയെല്ലാം അരിഞ്ഞെടുത്തിട്ടോ. ഒരു കപ്പളങ്ങ അരിഞ്ഞപ്പോഴത്തേക്കും ഒരു പാത്രം കപ്പളങ്ങ കിട്ടി. ഇത് മിക്കവാറും വെച്ച് നാളെ ആര് തോട്ടന് അത് ബാക്കി ചൂടാക്കി കൊടുത്തു വിട്ടേണ്ട അവസ്ഥ വരുമെന്നൊക്കെ തോന്നണം. ഇതാണേലും പൊളിച്ച് ഇതേ നമ്മളെ ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കാനാണ്. ഒരൊറ്റ വിസിലിൽ നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കണം. കാരണം നമുക്ക് അല്ലാതെ വേവിച്ചിട്ടുണ്ടെങ്കിലില്ലേ ഈ സംഭവം വേവാൻ ഇച്ചിരി താമസമാട്ടോ. ഒന്ന് ആവി കയറ്റിയെടുക്കാമെങ്കിലേ കുഴപ്പമില്ലല്ലോ. ആൻസും ബാസ്കി മോനും കൂടെ ഇവിടെ ആണെങ്കിൽ ഭയങ്കര കളിയാണ് കേട്ടോ. ഒക്കെ ഇച്ചിരി ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ട് ആവി കയറ്റിയെടുക്കാം. ഒരു എരിവിന് ജസ്റ്റ് ഒരു ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ടെടുക്കേ. പിന്നെ ഒരല്പം ഉപ്പ്.
ഔ.
അതെന്താ വേവിക്കുന്ന പോലെ ഒന്നും ആയിക്കോളൂടാ.
പച്ചയായിരുന്നു.
ഞാൻ ഒറ്റയ്ക്കാ. അത് പോരൊക്കെ എടുത്തിട്ടാടാ ഇത് അല്ലാതെ.
കൂട്ടുകാരെ, നമ്മുടെ എന്നാ കപ്പളങ്ങ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോളൂ, കപ്പളങ്ങ പപ്പായ മെഴുക്ക് പുരട്ടി കേട്ടോ. അടിപൊളിയല്ലേ നോക്കാം, സൂപ്പറാണേ. എന്നാ കൈ കഴിയിട്ടോ.
കൈ അടിയത് റെസ്റ്റ് എടുത്ത.
ഒരാളിവിടെ കൈയും കാണിച്ച് നീട്ടി പിടിച്ച് നിൽക്കുവാണേ. കൈ പൊള്ളുന്നു, അങ്ങോട്ട് ഇട്ടുതരാം.
ഇല്ല, സൂപ്പർ ഹാറിന്റെ കയ്യാ.
ടേസ്റ്റ് നോക്ക. അങ്ങനെ വേണടാ നിനക്ക്. ഉപ്പും മുളകൊക്കെ കൂടിയോടാ?
ആ,
എന്തോരം കൂടിടാ?
കൊറേ കൂടി.
എവിടെടാ? ആഹാ, കപ്പളങ്ങ റസ്കും ഭയങ്കര പുതിയ കോമ്പിനേഷൻ. എന്തോന്നടാ ഇത്? നമുക്ക് രണ്ടുപേർക്കും പോയി കുളിച്ചിട്ട് വന്നാലോടാ. കേട്ടുടാ. പൈനാപ്പിൾ ഇരിക്കുന്ന നോക്കിക്കേ. അച്ചാറിടാനായിട്ട് ഞാൻ നോക്കിയിട്ട് ഇവിടെ പച്ചമുളക് കണ്ടില്ല. അഴകിയ ലൈല ടൂരൂരു ടൂരുരുരു. കുളിച്ചിട്ട് വരാവേ കൂട്ടുകാരെ. നമ്മുടെ ചോറുണ്ണാൻ പോവാണ് കേട്ടോ. എനിക്കാണെങ്കിൽ കപ്പളങ്ങ കൂട്ടി ചോറുണ്ണാൻ ഭയങ്കര ആഗ്രഹം. പണ്ടൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് ഇങ്ങനെ കറി വെച്ച് തരുമായിരുന്നു. ഇവിടെ കപ്പളം ഉണ്ടല്ലേ, നമ്മൾ കറി അങ്ങനെ വെക്കാറില്ല. ഇവനത് പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് അതിടയ്ക്കൊന്ന് നോക്കിപ്പോയി അവൻ്റെ മുഖം കറക്കും. ഇങ്ങനെ ഇരിക്കും, എന്തുകൊണ്ടാ ഇന്ന് കറി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവന് ഭയങ്കര ഇഷ്ടമാണ് കപ്പളങ്ങ കറി വെക്കണം. പക്ഷെ പഴുപ്പിച്ച് കഴിക്കുന്ന അവന് കൂടുതൽ ഇഷ്ടം. അപ്പം ഇതിന് പകരം നമ്മൾ ആൻസർ നല്ല കപ്പളങ്ങ കടയിൽ നിന്ന് വാങ്ങിച്ച് പഴമായിട്ടുള്ളത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ നമുക്കിവിടെ കപ്പളങ്ങ പഴം പഴുത്താലും കിട്ടാറില്ല കേട്ടോ. നമ്മുടെ കാക്കകളൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുമല്ലേ, അവർക്ക് വിശപ്പും കാര്യങ്ങളൊക്കെ ഇല്ലേ. നമ്മൾ ബാസ്കിമോൻ ഇച്ചിരി ചോറ് ആദ്യം ഇട്ട് കൊടുക്കാം. ബാസ്കിമോൻ ഉയിരാണ്. ഞാനിന്ന് ചോറുണ്ടില്ല, ചോറൊക്കെ വെച്ചെങ്കിലേ ഞാൻ രണ്ട് നേരം ദോശയാണ് കഴിച്ചത്. അതൊക്കെ കൊണ്ട് കൊടുത്തായിരുന്നാ വെച്ചാ. കഞ്ഞിക്കലം തേച്ച് വെക്കണം. ബാക്കി പാത്രങ്ങളൊന്നും കഴുകാനില്ല. ദോശയൊക്കെ ഉണ്ടാക്കിയ പാത്രമൊക്കെ കഴുകി വെച്ചു. എടാ അവിടെ വെക്കണ്ട, അങ്ങോട്ട് ഇറക്കി വെക്കടാ. അവിടെ അപ്പടി പൊടിയാടവനെ. അവൻ്റെ കഴിക്കലൊക്കെ കണക്കായിരിക്കും മുട്ടയില്ലാത്തോണ്ട്. മുട്ട ഇനിയിപ്പം വാങ്ങണം.
കഞ്ഞി കുടിച്ചു പട്ടിക്കുഞ്ഞുങ്ങളെ, കഞ്ഞി കുടിച്ചു.
കൊച്ചു കുഞ്ഞുങ്ങളെ.
അത് കഴിഞ്ഞിട്ടേ ചോറുണ്ട് കഴിഞ്ഞിട്ട് ഈ ആൻസൂട്ടിനെ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. പിന്നെ ജ്യൂസ് കുഴപ്പമില്ല, അവള് കെമിക്കലൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നതും.
വെള്ളം അടിക്കട്ടെ അമ്മി.
ആ വെള്ളം അടിച്ചിട്ടേരെ, പിന്നെ കെമിക്കലൊന്നും ചേർക്കണമില്ല. പിന്നെ അത് കൂടാതെ ഉള്ള പൈനാപ്പിളുടെ ഫ്രഷ് പൈനാപ്പിളാണ്. പൈനാപ്പിൾ കഴിച്ചാൽ പെട്ടെന്ന് ദഹനം നടക്കും കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ പൈനാപ്പിളിന്. പൈനാപ്പിൾ കഴിച്ചാൽ ദഹനം നടക്കും.
വെള്ളം അടിക്കാനോ വീടവാ എടുക്കാം.
വേണ്ട, എന്ന് വന്നു ഇപ്പോൾ വെള്ളം എടുക്കണ വീട്ടിൽ എടുക്കണ്ടല്ലോ. ആൾക്കാർക്ക് കണ്ട ബോറടിക്കത്തില്ല. ഈ ആൻസൂട്ടൻ ഇങ്ങനെ എപ്പോഴും വെള്ളം അടിച്ചിറക്കുവാന്ന് ഓർക്കൂലേ. ചാടരുത് ചാടരുത് ചാടരുത്. ഞാൻ ഇച്ചിരി കറി എടുത്തോട്ടെ. എൻ്റെ അമ്മച്ചി കഴിച്ചായിരുന്നോടാ?
അറിയില്ല.
ചോദിച്ചേ.
ചോദിച്ചോക്കാം. ഞാൻ കാരണം അറിയട്ടെ.
അമ്മച്ചി ചോറ് കഴിച്ചോ? കപ്പളങ്ങ എടുത്തോ?
ആ, അമ്മച്ചി ചോറ് കഴിച്ചായിരുന്നു.
ഉന്നാലെ എനിക്ക് പിന്നെ പിന്നെ ദോശ കഴിക്കാനാ തോന്നണം. ചായ കുടിക്കാനൊക്കെ തോന്നുന്നുണ്ട്. ഇതിനകത്ത് ചായ ഉണ്ടല്ലേടാ.
ചൂടാക്ക്.
ചൂടാക്കാം. ദോശ ഇഡ്ഡലി ഒക്കെ ഇരിക്കുന്നുണ്ട്.
ഇത് പഴുത്താണോ?
അല്ലടാ പച്ചയത്. നാളെ അതിൽ നിന്നെടുത്ത് തോരൻ വെച്ച് സ്കൂളിൽ തന്നതാ.
Oh no. Oh no. Oh no, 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 no.
അപ്പം കൂട്ടുകാരെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചിട്ട് വരാട്ടോ. നമുക്ക് ജ്യൂസ് ഉണ്ടാക്കണം ഈ ചെറുക്കന് വേണ്ടിയിട്ട്, ഈ കുഞ്ഞു തിക്കന് വേണ്ടിയിട്ട്, തിക്കന് വേണ്ടിയിട്ട്. ആ എടാ എൻ്റെ കൈക്കൊക്കെ ഭയങ്കര വേദന കയറിയൊക്കെ ഇത് കാരണം ഒക്കെ കുരങ്ങൻകുട്ടി കയറും പോലെ.
ചിങ്ങതാ ചിങ്ങന നിന്ന നിന നിന നിന.
അപ്പൊ ചോറിനാ വാ. അപ്പം ഞങ്ങൾ ചോറൊക്കെ ഉണ്ട് കേട്ടോ. ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് ആൻസ് കൂട്ടനാണെങ്കിൽ പൈനാപ്പിൾ തിന്നണം, പൈനാപ്പിളിൻ്റെ ജ്യൂസ് കുടിക്കണം ജ്യൂസ് കുടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരേ ശല്യം. പിന്നെ എന്താ ചെയ്യുക, ഉണ്ടാക്കി കൊടുക്കുക തന്നെ ശരണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇതൊക്കെ ചെത്തി എടുക്കുമ്പോൾ നീ ഒരു കാര്യം ചെയ്യുക, വീഡിയോ പിടിക്കടാന്ന്. അങ്ങനെ ചുമ്മാ നിർത്താൻ പറ്റത്തില്ലല്ലോ അല്ലടാ. എന്നാ പോന്ന ആൻസിനപ്പം നല്ല ഫ്രഷ് പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാൻ പോവാണേ. നമ്മുടെ മിക്സിക്ക് എന്തോ ഒരു ഭാഗ്യമുണ്ടെന്ന് തോന്നണം കേട്ടോ.
അമ്മ അതെനിക്ക് വേണ്ട കൂന്തല്.
കൂന്തലല്ലടാ ഇറക്ക, കൂഞ്ഞില്
ആ കുഞ്ഞിന്.
കൂന്തല്. എന്താ ഈ കൂന്തലിന് ഇത്ര? എനിക്ക് പക്ഷെ ഇങ്ങനത്തെ പഴുത്ത പൈനാപ്പിൾ അല്ലട്ടോ ഇഷ്ടം. എനിക്കിഷ്ടം അധികം മൂക്കാത്ത പൈനാപ്പിൾ കൊണ്ടുവന്നിട്ട് കടമുട് കടമുട് ഒന്ന് കടിച്ച് കടിച്ച് തിന്നുന്നതാ ഇഷ്ടം. പക്ഷെ ചെറുതായിട്ട് നാക്ക് ചൊറിയും.
അപ്പം നമുക്ക് ഇട്ട് കൊടുക്കാവേ. വീഡിയോ ഒക്കെ
ഞാൻ ഇങ്ങോട്ട് നോക്കിയേ.
എന്നടാ?
നീ എന്റെ മാസ്ക് എന്റെ കണ്ടതേ.
വീഡിയോ ഒക്കെ കറക്റ്റ് ആണോടാ?
ആ.
സൂപ്പറാണോടാ?
ആ.
അടിപൊളിയാണോടാ?
ആ.
എത്ര അടിപൊളിയാടാ കുഞ്ഞു ആവേ.
അറിയില്ല. അവിടെ പ്രസ് ഇരിപ്പുണ്ട്, അതുകൊണ്ട് പ്രസ് അത് മതി. ഓവർലോഡാകും, ഓവർലോഡ്.
ആ, ഒന്ന് കറക്കിയിട്ട് പിന്നെ ബാക്കി ഇടാം അല്ലേ? അല്ലടാ.
ആ, പഞ്ചസാര ഇട്.
പഞ്ചസാര ഒന്നുമില്ല, പോങ്ങോടാ. അതിൻ്റെ ഒരു പഞ്ചസാര. ഓക്കെ കൂട്ടുകാരേ, അപ്പോൾ ദേ ആൻസ് കൂട്ടനെ പൈനാപ്പിൾ ജ്യൂസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് കപ്പളങ്ങതായിരിക്കുന്നതാണ്. നാളെ കറി വെക്കാനതിൽ നിന്ന് ഓർണ്ണെടുത്ത് കുടിച്ചോ. ഓ, ചേട്ടായി ഇരുന്നൊക്കെ കുടിക്കത്തുള്ളൂ. എൻ്റെ പൊന്നോ, ഇത് ഏത് കഫ്തേരിയാ പോലും. ടേസ്റ്റൊക്കെ ഉണ്ടോ? സൂപ്പർ. ആ, അടിപൊളി. അപ്പം കഴിക്കാം കൂട്ടുകാരെ. നമ്മൾ ജ്യൂസറൊക്കെ കഴുകി വെച്ച് എല്ലാ ജോലിയും തീർത്ത് നാളത്തേക്ക് ചെറുപയറാണ് കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ട, ചെറുപയറാണ് ഇവിടെ കറിയെങ്കിൽ രാവിലെ കഞ്ഞി നിർബന്ധമാണ്. അപ്പോൾ നാളെ കഞ്ഞിയും ചെറുപയറും രാവിലെ കഴിക്കുന്നത്. അപ്പോൾ ചെറുപയർ ഞാൻ വെള്ളത്തിലിട്ട് കുക്കറിൽ തന്നെ വെച്ചേക്കുവാണ് കേട്ടോ. അതിന് കഴുകിയെടുത്തിട്ട് പിന്നെ കുക്കറിൽ തന്നെ വേവിച്ചാൽ പോരേന്ന് ഓർത്ത്. പിന്നെ ചോറും കലം എല്ലാം റെഡിയാണ്. നമ്മുടെ അടപ്പും എല്ലാ കൂട്ടവും ഓക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ പാത്രങ്ങളൊക്കെ ഇവിടെ വെക്കാനേ പറ്റത്തുള്ളൂ, അല്ലാതെ ഇവിടെ വേറെ കബോർഡുകൾ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതെല്ലാം ഇരിക്കുന്നത് കൊണ്ടേ നമ്മൾ അത്യാവശ്യം കുറേ പാത്രങ്ങളൊക്കെ ഇവിടെയും വെച്ചിട്ടുണ്ട്. ഒരുപാട് പാത്രങ്ങളും ഒരുപാട് ആയുധങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. പണ്ട് കൃഷിയുള്ളതായിരുന്നത് കൊണ്ട് ഒത്തിരി സംഭവങ്ങളും, പിന്നെ പപ്പയുടെ തറവാടായിരുന്നല്ലോ, വീടായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് നമ്മുടെ പഴയ പാത്രങ്ങൾ, അതുകൂടാതെ കുറേ പാത്രങ്ങളെല്ലാം ഉണ്ട്. അപ്പം എല്ലാം കൂടെ നമുക്ക് വെക്കാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഇത് പണ്ടത്തെ മോഡൽ അടുക്കളയാണല്ലോ, അപ്പം അവിടെയാണ് നമ്മുടെ പാത്രങ്ങളൊക്കെ വെക്കാനുള്ള സ്ഥലം, ഒരു സ്പേസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അവിടെ വെച്ചെന്നേ ഉള്ളൂ. കാരണം എനിക്ക് നേരത്തെ കമൻറ്റ് വരും, ഇപ്പം വരാറില്ല, പാത്രങ്ങളൊക്കെ എടുത്ത് മാറ്റിക്കൂടെ മാറ്റിക്കൂടെ എന്ന്. നമ്മുടെ മോഡേൺ കിച്ചൺ അല്ല, ഇപ്പോൾ ഉള്ളവരൊക്കെ ഈ മോഡേൺ കിച്ചൺ ഉപയോഗിച്ചേ അതൊരു ശീലമായിപ്പോയി. അടുക്കള കയറി കഴിയുമ്പോൾ അടുക്കള ഏതാണ് ബെഡ്റൂം ഏതാണെന്നൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇന്നത്തെ അടുക്കളകളൊക്കെ കാണുന്നത് കേട്ടോ. പണ്ട് ഞാനിത് പറയുമ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കലോത്സവം കൺവീനറായിരുന്നു. ഞാൻ 5 വർഷം അൽ അസർ കോളേജിൽ പിള്ളേരെ കൊണ്ട് കലോത്സവത്തിനൊക്കെ പോകുന്ന നമ്മളായിരുന്നേ, ഇടുക്കി റവന്യൂ കലോത്സവങ്ങൾ. അപ്പം ഒരു തവണ റിട്ടേൺ ഐറ്റത്തിന് ആദ്യം കൊണ്ടുപോകും, ഞാനാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. റിട്ടേൺ ഐറ്റത്തിന് മുമ്പ് അതിലാണ് ഒരു സബ്ജക്റ്റാണ് ഡ്രോയിങ് ഉണ്ട്, പെൻസിൽ ഡ്രോയിങ് ഉണ്ടായിരുന്നു, കളറ് ചെയ്യുന്നുണ്ടായിരുന്നു. പെൻസിൽ ഡ്രോയിങ്ങിന് വന്ന ഒരു സബ്ജക്റ്റാണ് അടുക്കള വരയ്ക്കാനായിട്ട്. അപ്പം ഇന്നത്തെ പിള്ളേർക്ക് അടുക്കള എന്ന് പറയുമ്പം എപ്പോഴും മോഡേൺ കിച്ചൺ ഓർമ്മ വരുന്നത്. പക്ഷേ എപ്പോഴും ഈ വിധികർത്താക്കൾ ഇടുന്ന അടുക്കള ഏതായിരിക്കും? പണ്ടത്തെ മോഡൽ അടുക്കളയും അടുക്കളയിൽ ജോലി ചെയ്യുന്ന പഴയ ഒരു അമ്മയും ഉറിയൊക്കെ കെട്ടി തൂക്കിയിട്ടിരിക്കുന്നു, അങ്ങനെ കുറേ അങ്ങനെ ആ ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, അതായിരുന്നു വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ചിത്രരചനാ മത്സരത്തിനൊക്കെ പോകുമ്പം അതിലെ മാർക്കിടുന്ന സൗണ്ട് കേൾപ്പിക്കല്ലേ, അതിൽ മാർക്കിടുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നറിയാമോ? ഇതിപ്പോൾ ചിത്രരചന മാത്രമല്ല, എല്ലാത്തിൻ്റെയും മാർക്കിടുന്നതിന് കുറച്ച് കാര്യങ്ങളുടെ ബേസിസിലായിരിക്കും. കാരണം ചിത്രരചനയിൽ കൂടുതൽ കണ്ടന്റുകൾ, എത്ര കണ്ടന്റ് ഉണ്ടെന്ന് അവർ എണ്ണി നോക്കും, എത്ര കാര്യങ്ങൾ അതിനകത്ത് ഉൾക്കൊള്ളിച്ച് ഇരിക്കുന്നുണ്ടെന്ന് എണ്ണി നോക്കി കഴിയുമ്പം അതിൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ വന്നിരിക്കുന്നത് ആരുടെയാണോ അതാണ് ശരിക്കും ഫസ്റ്റ് പ്രൈസ് കിട്ടുക. അങ്ങനെയാണ് കേട്ടോ മാർക്കിടുന്നത്. അപ്പോൾ ഞാൻ ഈ കുട്ടി വരച്ച് വെച്ചത് എന്താ, മോഡേൺ കിച്ചൺ വരച്ച് വെച്ചു, പാത്രങ്ങളൊന്നും കാണാനില്ല, കുറച്ച് എന്നതായി അലമാരികളും സെറ്റപ്പുകളും അതും ഇതും കബോർഡുകളും കാര്യങ്ങളെല്ലാം വരച്ച് വെച്ചു. ജസ്റ്റ് ഒരു മോഡേണായിട്ടൊരു എന്താ ഒരു സ്റ്റൗവും വരച്ച് വെച്ചാൽ അടുക്കളയായിട്ടുണ്ടാവില്ലല്ലോ. അതാണ് ഇന്നത്തെ കാലത്തെ തലമുറകൾക്ക് പണ്ടത്തെ ആ ഒരു നന്മകളും കാര്യങ്ങളെല്ലാം നഷ്ടപ്പെടുമ്പം ആ കൂട്ടത്തിൽ കുറച്ച് വിലപിടിപ്പുള്ള ഇതുപോലെയുള്ള അവസരങ്ങൾ കൂടി നഷ്ടപ്പെടുന്നുണ്ടെന്ന് ഓർക്കുക. ഞാനിത് പറയാൻ കാരണം ഇനി വരുന്ന തലമുറകൾക്ക് കൂടി ഉപകാരപ്പെടട്ടെ എന്നോർത്താണ് കേട്ടോ. അപ്പം ഇതെല്ലാം കൂടെ പഠിച്ചു വെക്കുന്നത് ഒരു നല്ല കാര്യം തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാവരും പടം വരയ്ക്കാൻ പോകുമൊന്നുമല്ല, എന്നാലും ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇവിടെ നമ്മുടെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ്. അപ്പം നമ്മളിവിടെ നിന്ന് അടുക്കളയിൽ നിന്ന് നമ്മൾ കുറച്ച് മണിക്കൂറുകൾ നേരത്തേക്ക് ടാറ്റ പറയുകയാണ്. ഇത് ഞാനിത് തുടച്ച് വെച്ചതാണ്. ഈ ആൻസാണ് ഇപ്പം ഇവിടെ ചവിട്ടി ചവിട്ടി അവിടെ നിങ്ങോട്ട് കയറി അവിടെ നിങ്ങോട്ട് കയറുന്നു. നോക്കിക്കാ, നീ നോക്കാം, അത് ഞാൻ ഇട്ടോളാം, എന്ന് നോക്കാം.
കുത്തിയതാ. ഇത്
ഞാൻ അടുക്കള ഞാൻ തുടച്ചിട്ടോ. അടുക്കള എടാ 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 കസേര ഒടിഞ്ഞു പോകും.
ഇത് ചവിട്ടരുത്, ചെളിയാകും.
അതുകൊണ്ട് നീ ചെയർ നോക്ക നീ.
അത് നാളെ കളിച്ചപ്പോഴാണ്.
ഞാൻ എല്ലാ തവണ അടുക്കള അങ്ങ് തുടച്ചിട്ടാട്ട് ഇറങ്ങിപ്പോവുക. ഇവിടെ ഇതിപ്പോൾ നമ്മുടെ പുസ്തകം വെക്കുന്ന റൂമാണ് കേട്ടോ. എടാ നിന്റെ ബാഗ് അടച്ചാണോ വെച്ചിരിക്കുന്നത്?
അല്ല, അഞ്ച്.
അല്ല എലിയും കയറി പെറ്റി കിടക്കും അതിനകത്ത്.
ഒരു
ആ ഇതൊന്നും എടുത്ത് വെച്ചില്ലേ? ചോറ്റുപാത്രം എടുത്ത് വെച്ചായിരുന്നോ?
ആ, അതെ.
അൻസൂട്ടൻ്റെ സ്റ്റഡി ടേബിൾ.
ഇതെനിക്ക് സ്റ്റഡി ടേബിളിന്റെ ഇതെഴുതാൻ
സ്റ്റഡി ടേബിളിനെ കുറിച്ച് അവൻ എഴുതാൻ വന്നത്. എൻ്റെ പൊന്ന. അപ്പോൾ ഒരു കാര്യമുണ്ട്, ഇതെന്തോ എങ്ങനെ വെച്ചിരുന്നതാ? അങ്ങോട്ട് കൊണ്ട് വെച്ചായിരുന്നെങ്കിൽ ഞാൻ ചോറ്റുപാത്രം ഇതാക്കിയേനെ. എടാ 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 ആൻസർ എന്നാ ഈ ക്വസ്റ്റ്യൻ പേപ്പറും എടുത്തു വെച്ച ആൻസർ ഷീറ്റ്. ഓ അതിൻ്റെ പേരെന്തുവാ?
ഏതാ?
Writing board.
Cardboard. ആ, റൈറ്റിംഗ് ബോർഡ്.
Writing board എടുത്തു വെക്കാ. റൈറ്റിംഗ് ബോർഡിൻ്റെ കാര്യം പറയുമ്പോൾ മലസർ കോളേജിൻ്റെ കാര്യം എപ്പോഴെപ്പോഴും എൻ്റെ മനസ്സിൽ വരുന്നത്. വലിയൊരു റൈറ്റിംഗ് ബോർഡ് ഉണ്ടായിരുന്നു കേട്ടോ. വലിയ വീതിയിൽ നമ്മൾ ടേബിളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് പിള്ളേരുടെ ബുക്കൊക്കെ നോക്കുന്നതായിരുന്നു. അതിൽ മലയാളം എന്നൊക്കെ എഴുതി വെച്ച് എനിക്ക് സ്വന്തമായിട്ടൊരു ചെയറും സ്വന്തമായിട്ടൊരു ടേബിളും സ്വന്തമായിട്ടൊരു writing ബോർഡും ഉണ്ടായിരുന്നു.
PTA meeting ഉണ്ടായിരുന്നോ? PTA മീറ്റിംഗോ?
എല്ലാ മീറ്റിങ്ങും ഉണ്ടായിരുന്നു.
PTA meeting എന്ന് വെച്ചാ?
ഒരു തവണ PTA മീറ്റിങ്ങിൻ്റെ ഇതായത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറിയൊക്കെ ആകുമായിരുന്നു കേട്ടോ.
PTA meeting എന്ന് വെച്ചാ? PTA meeting എന്ന് വെച്ചാ?
പേരൻസ് ടീച്ചർ മീറ്റിംഗ് ബാ, പേരൻസ് ടീച്ചർ അസോസിയേഷൻ മീറ്റിംഗ്. അപ്പം നമ്മൾ കിടക്കാൻ പോവണതാ. ഒരാൾ ഓടിപ്പാഞ്ഞ് വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. ഒരാളിവിടെ ഓട്ടിപ്പാഞ്ഞ വന്നിരുന്നതേ. എൻ്റെ പൊന്നു കുഞ്ഞമ്മോ, എൻ്റെ കുഞ്ഞമ്മോ, ഞങ്ങളുടെ ജീവൻ്റെ ജീവൻ എൻ്റെ ഖൽബാണ് കിടക്കുന്നത്, എൻ്റെ ഖൽബ്. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും. Designing of Bindu and Ans.
Bindu and Ans. Bye
Bye. മുടി അഴിച്ചിടണം ഇപ്പോഴല്ല.
<laughs> bye.